mahalekshmiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉണ്ണി സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി നേരെ കരുണയെ കാണാൻ പോയി. കരുണയുടെ വായിരിക്കുന്ന മുഴുവനും കേട്ട് മനസ്സ് തകർന്ന് നമ്മുടെ കമലേശ്വരത്തേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണൻ ഒട്ടും കുറയ്ക്കുന്നില്ല. കണ്ണനും കണക്കിന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദുർഗാമ്മയും മഞ്ജു ഓടി വന്ന് ഉണ്ണിയെ കെട്ടിപ്പിടിക്കുകയും സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിന്നെ ഈ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നും ഒക്കെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞുപോയി. കമലേശ്വരം ഫിനാൻസിൽ എന്നെ വിശ്വസിച്ച് പണം നിക്ഷേപിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം വിശ്വാസമാണ് നീ തകർത്തിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, അതിനിപ്പം ഞാനെന്ത് വേണമെന്ന് ചോദിക്കുമ്പം നമ്മുടെ ഉണ്ണി കണ്ണൻ പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങി പോകണമെന്ന് പറയുന്നു. അതും കേട്ട് നമ്മുടെ ഉണ്ണി കലിയോടെ നമ്മുടെ വീട് വിട്ടിറങ്ങി പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ mahalekshmiക്ക് ഉണ്ണിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നൊന്നുമില്ല. കാരണം കരുണ സഹോദരിയാണ്, അവളുടെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് ഉണ്ണിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നൊന്നും mahalekshmiക്കില്ല. എന്ന് കണ്ണനെ എതിർത്ത് പറയാനും പറ്റില്ല. കാരണം ഉണ്ണി ചെയ്തിരിക്കുന്ന അത്ര വലിയ തെറ്റാണ്. കണ്ണൻ അത്രയും ദേഷ്യം വന്നിരിക്കുന്ന സമയമായതുകൊണ്ട് മറുത്തൊന്നും പറയുന്നുമില്ല mahalekshmi. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഉണ്ണി നേരെ മേഘനാഥനെ കാണാൻ പോയി. മേഘനാഥനുമായിട്ട് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടടാ, അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുന്നതാണ്. ഇനി അവ സഞ്ചരിക്കാൻ പോകുന്നത് വീൽ ചെയറിലല്ല, പോത്തിന്റെ പുറത്താണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണിയെ സമാധാനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉണ്ണിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. നമ്മുടെ കണ്ണനെ ഇനി മേലി കാണേണ്ടി വരത്തില്ല. കണ്ണനെ മേഘനാഥനും എല്ലാവരും കൂടി ചേർന്ന് ഒതുക്കുമെന്നുള്ളൊരു സന്തോഷം ഉണ്ണിയുടെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അതും കാണിച്ചാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം നമ്മുടെ ഉണ്ണി കാരണം കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലും വീട്ടിലും എല്ലാം താളം തെറ്റുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.